തലശ്ശേരി തീരദേശ ഹൈവേക്ക് വേണ്ടി സ്ഥലമളക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ തടഞ്ഞു. പട്ടണ തൊഴിൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുന്നു. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. അഭിജിത്ത്, തീരദേശ ഹൈവേക്ക് സ്ഥലം അളക്കാനെത്തിയ ഉദ്യോഗസ്ഥരെയാണ് തടഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ തടഞ്ഞവർ പറയുന്നത്?
സുജയ, നിലവിൽ സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ട്. ഈ പ്രതിഷേധിച്ച ചില വ്യാപാരികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ സംഘർഷാവസ്ഥ അയവ് വന്നിരിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം sujaya, നിലവിൽ ഈ തീരദേശ ഹൈവേ കടന്നു പോകുന്നത് സെയ്താർ പള്ളി മുതൽ പഴയ സ്റ്റാൻഡ് വരെയുള്ള ഭാഗങ്ങളിലൂടെയാണ്. ഇങ്ങനെ ഈ ഹൈവേ കടന്നു പോകുമ്പോൾ അവിടെ തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടമാകും, ഇല്ലാതാകും എന്നുള്ളതാണ് ഈ വ്യാപാരികളുടെ ഒരു ആശങ്ക. അതിനെ തുടർന്നാണ് ഇന്നിപ്പോൾ ഈ സ്ഥലം അളക്കുന്നതിനായി എത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇവർ പ്രതിഷേധവുമായി എത്തിയത്. ഇന്ന് ഇത് ഇന്നത്തെ സംഭവമല്ല. നേരത്തെയും ഈ ഉദ്യോഗസ്ഥർ ഈ ജോലികൾക്കായി എത്തുമ്പോൾ വലിയ പ്രതിഷേധം തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന്, വ്യാപാരികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഇന്നും സമാനമായ രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിയത്. വ്യാപാരികൾ ഒരുമിച്ച് കൂടുകയും മുദ്രാവാക്യം വിളിക്കുകയും ഈ അളവിനായി എത്തിയ ഉദ്യോഗസ്ഥരെ തടയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നാലെയാണ് നേരിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ ഉടലെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥർ, എ സി പി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്തേക്ക് എത്തുകയും അവിടെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കുറച്ച് വ്യാപാരികളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. നിലവിൽ അവിടെ ചെറിയ രീതിയിൽ വ്യാപാരികളൊക്കെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് എന്നതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല, ഒന്നും നിലവിൽ അവിടെയില്ല. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്. മറ്റു